നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്ത്യയിലേക്ക് തേജസ് യുദ്ധവിമാനങ്ങൾ ചീറിപ്പാഞ്ഞെത്താൻ മറ്റ് താമസമൊന്നും തന്നെ ഇല്ല എന്നുള്ളത് കൃത്യമായി അറിയിച്ചിരിക്കുകയാണ്. പ്രതിരോധ മേഖലയെ കൂടുതൽ കരുത്തുറ്റതാക്കാനായി വ്യോമസേനയ്ക്ക് വേണ്ടി ഉടൻ തന്നെ രണ്ട് തേജസ് വിമാനങ്ങളാണ് എത്തുന്നത്. Tejas Mark 1A യുദ്ധവിമാനങ്ങളാണ് എത്തുന്നത്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് നിർമ്മിച്ച യുദ്ധവിമാനം സെപ്റ്റംബർ അവസാനത്തോടുകൂടിയായിരിക്കും വ്യോമസേനയ്ക്ക് സ്വന്തമാകുന്നത്. പ്രതിരോധ സെക്രട്ടറി RK Singh ആണ് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നിലവിൽ പങ്കുവച്ചിരിക്കുന്നത്. ഇന്ത്യൻ വ്യോമസേനയുടെ കഴിവ് ശക്തിപ്പെടുത്തുക എന്ന ഒരൊറ്റ ലക്ഷ്യത്തോടുകൂടി 97 തേജസ് ജെറ്റുകൾ കൂടി വാങ്ങാനുള്ള പുതിയൊരു കരാറിലേക്കും ഒപ്പുവയ്ക്കാൻ ഇന്ത്യ കാലെടുത്ത് വയ്ക്കുന്നുവെന്നാണ് RK Singh പറഞ്ഞത്. സെപ്റ്റംബർ അവസാനത്തോടുകൂടി അതിലാദ്യ രണ്ടെണ്ണം വിതരണം ചെയ്യുമെന്ന് കരുതുന്നുണ്ട്. വ്യോമസേനയിൽ അവസാന പറക്കലിനൊരുങ്ങുന്ന MiG-21 യുദ്ധവിമാനങ്ങൾക്ക് പകരമായി രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ് Tejas Mark 1A എന്ന് പറയുന്നത്. നിലവിൽ 38 തേജസ് ജെറ്റുകൾ നമ്മുടെ സേനയിൽ പ്രവർത്തനക്ഷമമാണ്. കൂടുതൽ നിർമ്മിക്കുന്നുണ്ട്, കൂടുതൽ ഉൾപ്പെടുത്താനായി തീരുമാനിച്ചിരിക്കുന്നു. 2021-ൽ 83 തേജസ് ജെറ്റുകൾക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ കരാറിൽ ഒപ്പുവെച്ചു. അതിനായി 48,000 കോടി രൂപയുടെ കരാറാണ് പാസാക്കിയത്. 67,000 കോടി രൂപ വിലമതിക്കുന്ന 97 തേജസ് യുദ്ധവിമാനങ്ങൾ കൂടി വാങ്ങാൻ ഇതോടുകൂടി സർക്കാർ അംഗീകാരം നൽകിയിരിക്കുകയാണ്. രാജ്യത്തിന്റെ പ്രതിരോധ തന്ത്രങ്ങളിലെ ഏറ്റവും നിർണായകമായ ഒരു ഘടകമായി തേജസ് യുദ്ധവിമാനം മാറിക്കൊണ്ടിരിക്കുകയാണ്. തേജസ് മൂലം ഇന്ത്യക്കുണ്ടായിരിക്കുന്ന നേട്ടങ്ങൾ, പ്രതിരോധ രംഗത്ത് അതിർത്തിയിലടക്കമുണ്ടാകുന്ന കരുത്തുറ്റ പോരാട്ടം, ഇതൊക്കെ ഏവർക്കും അറിയാവുന്നതാണ്. വിദേശ വിമാനങ്ങളെ ആശ്രയിക്കുന്നത് ഒഴിവാക്കി പകരം നമ്മുടെ തദ്ദേശീയമായ വ്യോമ പ്രതിരോധ ശേഷി വർദ്ധിപ്പിച്ച് made in India, make in India എന്നുള്ളത് പൂർണ്ണമായും ആത്മനിർഭരതയിലൂന്നി തദ്ദേശീയവൽക്കരണം തന്നെയാണ് പ്രതിരോധ മേഖലയിലും നാം ലക്ഷ്യമിട്ടുകൊണ്ടിരിക്കുന്നത്.